ആഘോഷങ്ങളേതുമില്ലാതെ തീർത്തും ലളിതമായിരുന്നു ഗായിക ദുർഗ വിശ്വനാഥിന്റെ വിവാഹം. കണ്ണൂർ സ്വദേശിയും ഗുരുവായൂർ ദേവസ്വം ജീവനക്കാരനുമായ റിജുവാണ് വരൻ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു വിവാഹം. ഇപ്പോഴിതാ താലികെട്ടിന്റെയും മറ്റ് അനുബന്ധ ചടങ്ങുകളുടെയും ചിത്രങ്ങൾ കോർത്തിണക്കി ഹൃദ്യമായ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് ദുർഗ. വിവാഹശേഷമുള്ള സ്നേഹവിരുന്ന് വേദികളിൽ മകളെ ചേർത്തുപിടിച്ചു നിൽക്കുന്ന ദുർഗയെ ദൃശ്യങ്ങളിൽ കാണാനാകും. ഗുരുപരമ്പരയുടെയും ബന്ധുജനങ്ങളുടെയും അനുഗ്രഹത്താൽ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് ദുർഗ ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചു. നിരവധി പേരാണ് ദുർഗയ്ക്കും വരൻ റിജുവിനും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. സ്വകാര്യ ചാനലിലെ സംഗീത റിയാലിറ്റി വേദികളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ ദുർഗയുടെ പുനർവിവാഹമാണിത്. ആദ്യ വിവാഹബന്ധത്തിൽ ദുർഗയ്ക്കൊരു മകളുമുണ്ട്. പിന്നണി ഗാനരംഗത്തും സ്റ്റേജ് ഷോകളിലും സജീവ സാന്നിധ്യമാണ് ദുർഗ.